ഇറാനിൽ ഏത് നിമിഷവും യുദ്ധമുണ്ടാകാവുന്ന ഒരന്തരീക്ഷമാണെന്നുള്ളതാണ് നമുക്ക് അന്താരാഷ്ട്രീയമായിട്ട് കിട്ടുന്ന സൂചനകൾ. അമേരിക്ക അവരുടെ ഖത്തറിലെ ഏറ്റവും പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മിലിറ്ററി താവളമായിട്ടുള്ള അൽ ഉദൈദ ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു.
അതെ,
ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി അതുപോലെ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും ഏത് ഇന്ത്യക്കാരൻ ഇറാനിലുണ്ടോ, ജോലിക്കാരായിക്കോട്ടെ, തീർത്ഥാടനത്തിന് പോകുന്നവരാകട്ടെ, എങ്ങനെ പോകുന്നവരായാലും അവിടെ നിന്ന് ഒഴിഞ്ഞുകൊള്ളാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്കൻ ഇൻ്റലിജൻസ് ഇൻപുട്ടിൻ്റെ ഭാഗമായിട്ടായിരിക്കണമല്ലോ അത്. അപ്പോൾ വളരെ സ്ഫോടനാത്മകമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് അത്. അപ്പോൾ യുദ്ധം ആസന്നമായിരിക്കും എന്നതൊരു സൂചനയാണ് ഗതി. എങ്ങനെയായിരിക്കും യുദ്ധത്തിൻ്റെ ഗതി പ്രശാന്ത്?
യുദ്ധത്തിൻ്റെ ഗതി എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ ഏതാണ്ട് ഇപ്പോഴത്തെ ഒരു അമേരിക്കയുടെ ഒരു നിലപാടും അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഒരു നീക്കമൊക്കെ യുദ്ധം ഉടനെ പൊട്ടിപ്പുറപ്പെടും എന്നുള്ള രീതിയിലാണ്. ഇസ്രായേലിനകത്ത് നിന്ന് വിമാനങ്ങൾ പറന്നിറങ്ങി അജ്ഞാത പറന്ന് പൊങ്ങിയത് എങ്ങോട്ടെന്നുള്ള രീതിയിലേക്ക് ലോകം മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ അമേരിക്കയുടെ നീക്കം, അമേരിക്കയുടെ ബേസുകളുണ്ടല്ലോ, നമ്മുടെ GCC രാജ്യങ്ങളിലുള്ള ബേസുകൾ മൊത്തം അവർ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. കാരണം GCC രാജ്യങ്ങളുടെ ബേസിലേക്ക് ഞങ്ങൾ ആക്രമിക്കുമെന്ന് ആദ്യമേ ഇറാൻ ആദ്യത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അവരെ സുരക്ഷിതമാക്കി അവരെ അമേരിക്കൻ പൗരന്മാർക്ക് സുരക്ഷ അല്ലെങ്കിൽ അവരെ ജാഗ്രതയിലാവണമെന്നും അതുപോലെ ഈ എംബസികൾ അല്ലെങ്കിൽ അതിനകത്തൊക്കെ അവരുടെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ എല്ലാ രീതിയിലും അമേരിക്കൻ പൗരന്മാരെ ഒരുപക്ഷെ വളരെ കൃത്യമായിട്ട് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് പട്ടാളക്കാരെ ഉൾപ്പെടെ നീക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. അതായത് അവിടെ ഇപ്പം യുദ്ധമുണ്ടാകും അല്ലെങ്കിൽ അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങിയിരിക്കുന്നു എന്ന് വേണം കാര്യം. അവിടെ കഴിഞ്ഞ ദിവസം ഒരു 23 വയസ്സുകാരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നല്ലോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്.
അതെ, ഇന്നാണ് ചെയ്യുന്നത്.
ഇന്നാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് ചെയ്യാൻ മാറ്റിവെച്ചു. ചെയ്താൽ അടിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റിന്റെ ബന്ധുക്കൾ ബന്ധപ്പെടുകയും അവിടെ നിന്ന് ഇറാനിന് താക്കീത് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് കൊല്ലും, എന്നാൽ ഇപ്പം തൽക്കാലം ഇന്ന് നടപ്പാക്കുന്നില്ല എന്നുള്ള രീതിയിലേക്കുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട് ഇന്റർനാഷണൽ. അതുകൊണ്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ മരിച്ചിരിക്കുന്നു എന്ന് ഈ പറയുന്ന ഇറാനിൽ നിന്ന് തന്നെയുള്ള പ്രതിപക്ഷം അല്ലെങ്കിൽ ഈ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ശരി,
2000 പേരെ മരിച്ചിട്ടുണ്ടെന്ന് ഇറാനും ഗവൺമെൻറ്റും ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഈ പശ്ചിമേഷ്യയിലും ഏഷ്യയിലും ഉള്ള ഒരു പക്ഷേ അമേരിക്കയ്ക്ക് സ്വാധീനമില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ. ഇവിടത്തെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 78-ൽ വന്നതാണല്ലോ ഈ ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്.
79.
അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന ഖമേനി ആദ്യത്തെ ഖമേനിയുടെ മരണത്തിന് ശേഷം വരികയാണ്. അപ്പം അന്ന് രാജ്യഭരണത്തിലിരുന്ന സംവിധാനം അല്ലെങ്കിൽ ഇതിനു മുമ്പ് രാജ്യഭരണമായിരുന്നല്ലോ, ഇത് പിടിച്ചെടുക്കുമ്പോൾ ഇസ്ലാമിക് വിപ്ലവത്തിലൂടെ പിടിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ അപ്പം അധികാരത്തിൽ വരുമ്പോൾ അന്നത്തെ അവിടുത്തെ രാജാവും രാജ്ഞിയും ഉൾപ്പെടെയുള്ളവർ പലായനം ചെയ്തു, അല്ലെങ്കിൽ അത് അമേരിക്കയിലേക്കാണ് പോകുന്നത്. അന്ന് എനിക്ക് തോന്നുന്നു 17 വയസ്സുകാരനായിട്ടുള്ള അന്നത്തെ രാജാവ്, അതിൻ്റെ രാജാവ് ഇപ്പം അമേരിക്ക ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അയാൾ ഒരു പക്ഷേ തിരിച്ചു കൊണ്ടുവരുന്നതിനും അയാൾ തിരിച്ചു വന്നാൽ അത് അംഗീകരിക്കുന്ന ഏതാണ്ട് ഒരു 35% ആൾക്കാരുണ്ടാകുന്നു ഒക്കെയുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇതിനു മുമ്പ് നമ്മൾ വേറെ കാര്യമുണ്ട്. ഇപ്പം ഖമേനിയെ ഒഴിവാക്കുന്നതിനും അല്ലെങ്കിൽ ഈ ഭരണത്തെ മാറ്റുന്നതിനും ഒക്കെ അമേരിക്ക ശ്രമിക്കുമ്പോൾ ഇതുപോലുള്ള പ്രക്ഷോഭങ്ങളും അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ച പല സംഭവങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ഭരണമാറ്റം നടക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. കാരണം ഇതിനു മുമ്പ് ഹിജാബിൻ്റെ വിഷയം, അതിനു മുമ്പ് പെട്രോളിൻ്റെ വിഷയം, അപ്പോൾ രീതിയിലൊക്കെ അന്നായിരം പെട്രോളിൻ്റെ വിഷയം വെച്ചിട്ട് ഇതുപോലെ മുന്നേറ്റുണ്ടായപ്പോൾ 1500 പേര് മരിച്ചു. ഹിജാബിൻ്റെ അതിനകത്ത് ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അന്നൊന്നും ഭരണമാറ്റം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അവിടെ സാധാരണക്കാരന് സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ മത നിയമങ്ങൾ പാലിക്കുന്നൊരവസ്ഥയ്ക്കെതിരെയാണല്ലോ സമരം. അപ്പം അതിനെ അടിച്ചമർത്തുന്നുണ്ട്. ഇതിന് വേറെ കാര്യം കൊണ്ടുമുണ്ട്. അപ്പം അമേരിക്ക അവിടെ ഇടപെടും എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഈ ലോക പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഈ ജിയോ പൊളിറ്റിക്സിനകത്ത് ഇറാൻ്റെ വിഷയത്തിനകത്ത് അമേരിക്ക ഇടപെടുമ്പം അല്ലെങ്കിൽ ഇസ്രായേൽ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കും എന്ന് പറയുമ്പോൾ അതേ നാണയത്തിൽ തന്നെ റഷ്യയും ചൈനയും, പക്ഷേ ഇന്ത്യ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇന്ത്യക്ക് 58 വോട്ട്, 54 വോട്ട് ഇല്ലേ സാർ, 54 വോട്ട് നമ്മൾ ആര് വന്നാലും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു സംവിധാനം അവിടെ നിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കവിടെ അകത്ത് കയറി അമേരിക്കയുടെ പ്രശ്നമോ അല്ലെങ്കിൽ മറ്റവിടുത്തെ കാര്യങ്ങളോ ഒക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ടില്ല. ഏതായാലും ട്രംപിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് വെൻസുലയിലും ഒരുപക്ഷെ ഈ ഗ്രീൻലാൻഡിലും ഒക്കെ ഇടപെട്ട ആ ഒരു അതേ നിസ്സാര രൂപത്തിൽ ഇവിടെ ഇടപെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് റഷ്യയുടെ ഒരു ഇടപെടൽ കൃത്യമായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പം അവിടെ ഈ പ്രക്ഷോഭകാരികൾക്കെതിരെ ഒരു നീക്കം നടക്കുന്നുണ്ട്. വലിയൊരു പ്രക്ഷോഭവും അല്ലെങ്കിൽ സമരവും നടക്കുന്നത് വലുതായിട്ട് വലിയൊരു റിപ്പോർട്ട് ചെയ്യുന്നുള്ളത് ഭരണ അല്ലെങ്കിൽ ഈ ഭരണം തന്നെ മതി, അതിൻ്റെ പുറകിൽ റഷ്യയാണോ റഷ്യൻ പട്ടാളമാണോ അല്ലെങ്കിൽ അടിച്ചമർത്തലിൻ്റെ പുറകിൽ റഷ്യ ഉണ്ടോ എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഏത് രീതിയിൽ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് യുദ്ധം ഉടനെ ഉണ്ടാകും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വാർത്ത തന്നെയാണ് വരുന്നത്.
അല്ല, അതിൻ്റെ രണ്ട് സൂചനകൾ ഇന്നുണ്ട്. ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ലീഡ് ന്യൂസ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ജയശങ്കറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഇറാനിലുള്ള എല്ലാ ഇന്ത്യക്കാരോടും അടിയന്തരമായി അവിടെ വിട്ടുപോകാനുള്ള ആഹ്വാനമാണ് അദ്ദേഹത്തിൻ്റെ വന്നത്. അതാണ് ഇന്നത്തെ ഒരു തെളിവ്. അതുകൊണ്ട് നമുക്ക് ഇന്ത്യക്കാരായ ആളുകൾക്ക് വിശ്വസിക്കാവുന്ന സോഴ്സ് നമ്മുടെ വിദേശകാര്യമന്ത്രിയാണ്.
അതെ അതെ,
അതുകൊണ്ട് അവിടെ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു എന്നൊരു സൂചനയുണ്ട്. രണ്ട്, ലോകത്തിൽ ഈ ഇസ്രായേലിനും അമേരിക്കക്കൊക്കെ പങ്കാളിത്തമുള്ള യുദ്ധങ്ങൾ എപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ടോ അപ്പം കാണുന്ന ഒരു പ്രവണതയാണ് ഇവർക്കൊക്കെ ഈ വൈറ്റ് ഹൗസിലൊരു പ്രത്യേക വിമാനം ഉണ്ടാവും. അമേരിക്കൻ പ്രസിഡന്റ് ആരാണോ അതാത് കാലത്ത് ഭൂമിയിൽ ഏറ്റവും കൊടിയ യുദ്ധം, ഭൂമി മുഴുവൻ ചാമ്പലാകുന്ന യുദ്ധം നടന്നാൽ പോലും സുരക്ഷിതമായി സഞ്ചരിക്കാവുന്ന ഒരു വിമാനം അത് അമേരിക്കൻ പ്രസിഡന്റിനുണ്ട്, ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും ഉണ്ട്. അത്തരത്തിലുള്ള വിമാനമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അല്ല കാണാതായി എന്ന് പറഞ്ഞാൽ അത് എവിടെയാണെന്ന് നമുക്കറിയില്ല എന്നേ ഉള്ളൂ.
കാണാതിരിക്കും.
അവരെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ അവർക്ക് ഏറ്റവും സുരക്ഷിതമായി ഒരിക്കലും മിഡിൽ ഈസ്റ്റിലോ ഈ യുദ്ധത്തിൻ്റെ യാതൊരു ചൂടും ലാഞ്ചനയും ഏൽക്കാത്ത ഏതെങ്കിലും ഒരു പ്രദേശത്ത് ആ വിമാനമെങ്കിലും ഇവർ സുരക്ഷിതമായിട്ട് എത്തിക്കും. അപ്പോൾ ആ വിമാനം സുരക്ഷിതമായി ഇസ്രായേലിൽ നിന്ന് പറന്നു പൊങ്ങിയിരിക്കുന്നു എന്നത് ലോക റഡാറുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എവിടെയാണെന്ന് അവർക്കും അറിഞ്ഞൂടാ.
അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഇസ്രായേലും യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുന്നു, ഇറാനും യുദ്ധത്തിന് സജ്ജമായിരിക്കും എന്നുള്ള ഉറപ്പാണ്. പിന്നെ ഇറാനിലെ യുദ്ധത്തിന് ഇപ്പോൾ സമയമായി എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത അമേരിക്ക അവിടെ യുദ്ധത്തിൻ്റെ ഭീഷണി മുഴക്കി എന്നുള്ളത് മാത്രമല്ല, അമേരിക്ക അവിടെ കൃത്യസമയത്ത് കലാപം ഉണ്ടാക്കി എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ കാരണം. കലാപം ഉണ്ടാക്കിയിട്ട് കലാപം ഏതാണ്ട് വിജയിച്ചു എന്ന് കാണുമ്പോഴാണ് ഞങ്ങൾ ഇടപെടും എന്നവർ പ്രഖ്യാപിക്കുന്നത്. നേരത്തെ അപ്രഖ്യാപിത യുദ്ധമാണ് ഈ കലാപം ഒന്ന്. പിന്നെ ഇറാനിൽ കലാപം അനിവാര്യമാണ്. 45 കൊല്ലമായിട്ട് അവിടെ ഭരിക്കുന്നത് ഈ ഷിയാ തീവ്രവാദ ഭരണകൂടമാണ്. അവർ ചരിത്രത്തിൽ നിന്ന് അവർ പഠിക്കാത്ത ഏറ്റവും വലിയ പാഠം എന്താണെന്നറിയോ? എന്തിനായിരുന്നു അവിടെ ചരിത്രത്തിൽ ഇന്ന് വരെ കഴിഞ്ഞ ഒരു 10-75 കൊല്ലമെങ്കിലുമായിട്ട്, എൻ്റെ ഒരു ഓർമ്മ മൊസാദിക്കിൻ്റെ കാലം 50കൾ തൊട്ട് കൂട്ടിയാൽ കഴിഞ്ഞ 75 കൊല്ലമായിട്ട് ആ രാജ്യത്തിൽ എന്തിനാണ് വിപ്ലവം നടന്നത്, ഇതുവരെ അവർ എന്തിനാണ് കലാപം നടന്നത്, എന്തിനായിരുന്നു ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടത്, അത് അവർ പഠിച്ചിട്ടില്ല. അതെന്തായിരുന്നു ഒന്നാമത്തെ കാരണം? അത് അവരുടെ റിസോഴ്സാണ്. ലോകത്തിലെ ഏറ്റവും നല്ല എണ്ണ സമ്പത്തുള്ള ഒരു രാജ്യമാണ്. ആ എണ്ണയുടെ മുഴുവൻ കുത്തക ഒരു കാലത്ത് ബ്രിട്ടനായിരുന്നു. ബ്രിട്ടൻ്റെ കുത്തക മാറ്റിയിട്ട് നാഷണലൈസ് ചെയ്യാൻ മൊസാദിക്ക് ശ്രമിക്കുമ്പോഴാണ് 50കളിൽ അവിടെ ആദ്യത്തെ കലാപം ഉണ്ടാകുന്നത്. അപ്പോൾ ആരായിരിക്കും അതിൻ്റെ പിന്നിൽ? അന്ന് ബ്രിട്ടനാണ്. പക്ഷേ പിന്നെ ബ്രിട്ടൻ ഒറ്റക്കഥ ഡീൽ ചെയ്യാൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതായപ്പോൾ ബ്രിട്ടൻ അമേരിക്കയുടെ സഹായം തേടി. അതിൻ്റെ ഫലം എന്താ ഉണ്ടായെന്നറിയോ? മൊസാദിക്കിനെ അട്ടിമറിച്ചു, ഷാ പഹ്ലവിയെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. അതുകൊണ്ട് എന്താ ഉണ്ടായത് അറിയോ? ബ്രിട്ടൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ എണ്ണ കമ്പനികളുടെ ഉത്തരവാദിത്വം അമേരിക്കൻ കമ്പനികൾക്ക് മാറി.
അതെ,
അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോഴും ഇറാൻ്റെ കയ്യിൽ വന്നില്ല. എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ റിസോഴ്സ് എന്താണ്, അതിൻ്റെ ശക്തി എന്താണ്, അതെങ്ങനെയാണ് സംഭരിക്കേണ്ടത്, എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത് എന്ന് ഇതുവരെ ഈ മന്ദബുദ്ധികൾ പഠിച്ചിട്ടില്ല. ഇവരാകെ കലാപം ഉണ്ടാക്കുന്നത് ഷാ പഹ്ലവി അമേരിക്കൻ ചാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കലാപം ഉണ്ടാക്കിയത്, രാജ്യത്തിന് പുറത്തിരുന്നിട്ട് കലാപം ഉണ്ടാക്കിയല്ലോ ഖുമൈനി. 79 വിപ്ലവം അങ്ങനെയാണല്ലോ. എന്നിട്ട് അവരെന്താ ഉണ്ടാക്കിയത്? അവർ രാജ്യം എങ്ങനെ ഭരിക്കണമെന്ന് പഠിച്ചില്ല, പഠിപ്പിച്ചില്ല. ആധുനിക ജനാധിപത്യ സമൂഹം എങ്ങനെ ആണ് വളരേണ്ടതെന്ന് പഠിച്ചില്ല. ആധുനിക മനുഷ്യൻ്റെ മനുഷ്യാവകാശങ്ങൾ എന്താണെന്ന് പഠിച്ചില്ല. അവരാകെ പഠിച്ചത് ഈ പ്രാകൃതമായ മതം കൊണ്ട് മനുഷ്യൻ്റെ വയറ് നിറയുന്ന അത് തെറ്റിപ്പോയി എന്നല്ലേ എൻ്റെ അർത്ഥം. 45 കൊല്ലമായിട്ട് സാറേ, ഒരു മതം കൊണ്ട് നിങ്ങൾക്ക് ഗവേണൻസ് പറ്റില്ല. അതിന് ആധുനിക മനുഷ്യൻ്റെ ആവശ്യങ്ങൾ അത് മനസ്സിലാക്കി പെരുമാറണം. അതുകൊണ്ട് ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു നോക്കൂ. വസ്ത്രം ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി എത്ര കുട്ടികൾ ആത്മാഹുതി, എത്ര പെൺകുട്ടികളുടെ പ്രശ്നമുണ്ടായി അവിടെ. ജയിലിൽ കിടന്ന് ഇറാനിലെ തടവുകാരനുഭവിക്കുന്ന, ഒരു കുറ്റവും ചെയ്യാതെ ഭീകരമായി കൊണ്ടുപോയി തടവിലിട്ട തടവുകാരെഴുതിയ 3 പുസ്തകങ്ങളെങ്കിലും ഞാൻ വായിച്ചിട്ടുണ്ട്. ലോകത്തിൽ മനുഷ്യാവകാശം ഇത്രയേറെ ഹനിക്കപ്പെട്ടൊരു നാടില്ല. ഇപ്പോൾ ഒടുവിലത്തെ കാര്യം എന്താ? രാജ്യത്തെ ഗവൺമെൻറ്റിനെതിരായി ആരെങ്കിലും പ്രതിഷേധിച്ചാൽ വധശിക്ഷ. അതാണല്ലോ ഒടുവിലത്തെ.
ഇത് ഏത് വെള്ളരിക്കപ്പട, ഏത് കാലം, 2025 അവർ ഓർക്കണ്ടേ? അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരവസ്ഥ, ഈ 45 കൊല്ലത്തെ ഷിയാ ഭരണകൂടത്തിൻ്റെ ഭീകരതയ്ക്കെതിരായി അവിടുത്തെ ജനത 31 പ്രോവിൻസ്, 31 സ്റ്റേറ്റ് ഉണ്ട് ഇറാനിൽ. 31 പ്രോവിൻസിലും സമരം നടക്കുക. 2600 പേരെ മരിച്ചുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ആര് വിശ്വസിച്ചാലും.
ഇല്ലില്ല, പതിനായിരക്കണക്കിന് റിപ്പോർട്ട് ചെയ്തു.
എന്താ അതിൻ്റെ അർത്ഥം? ഈ
8013 എന്നുള്ളതാണ് റൂട്ടേഴ്സിൻ്റെ റിപ്പോർട്ട് വരുന്നത്.
പല കണക്കും വരണം, ഇനിയും കണക്കുകൾ വരേണ്ടതുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ ഭീകരത പോലെ തന്നെയാണ് ഈ ഇരുമ്പമറ ഇട്ട് ഭരിക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ സ്ഥിതി. അവർ പുറത്ത് വിടുന്ന കണക്കുകളുടെ ഈ പൊട്ടും പൊടിയുമാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ട് എത്രയോ ഭീകരമാണ് ഇറാൻ്റെ അവസ്ഥ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഒരു റൂൾ, അവിടെ ഒരു റെജീം ചേഞ്ച് ആവശ്യമാണ്. അതിപ്പോൾ തൽക്കാലം അമേരിക്ക ഇടപെടുന്നു എന്നാണെങ്കിൽ, അതിനെ ഇസ്രായേൽ സഹായിക്കുന്നു എന്നാണെങ്കിൽ പോലും ഇറാൻ പോലൊരു രാജ്യത്ത് ഒരു ഭരണമാറ്റം അനിവാര്യമാണെന്ന് പറയുന്നത് ഇപ്പോൾ ആരുമല്ല, സാക്ഷ്യപ്പെടുത്തുന്ന അവിടുത്തെ ജനതയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ അമേരിക്കക്കെതിരാണ്. അമേരിക്ക വെനിസുലയെ വിഴുങ്ങിയതിൽ അർത്ഥമൊന്നുമില്ല. അമേരിക്കക്ക് ഇറാൻ്റെ പേരിൽ കണ്ണുവെക്കുമ്പോഴും എണ്ണ തന്നെയാണ്, നമുക്കറിയാം.
അതെ, ഉറപ്പാണ്.
ഇറാഖിൽ കണ്ണുവെച്ചപ്പോഴും എണ്ണയാണ്. അമേരിക്ക ലോക കൊള്ളക്കാരനാന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. പക്ഷേ ആ കൊള്ളക്ക് അനുകൂലമായൊരു മനസ്സ് ഇറാനകത്ത് രൂപപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി കാംനയിയും അവിടുത്തെ ഭരണകൂടവും കൂടിയാണ്. അതുകൊണ്ട് ഈ ഒരു യുദ്ധം അനിവാര്യമാണ് എന്നതിന് തീർച്ചയായിട്ടും ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ ഉണ്ടാകും. അതിൽ സഹായികളായി വരുന്നവർക്ക് അവരുടെ താല്പര്യങ്ങളുണ്ടാവും. പക്ഷേ ഇറാനകത്ത് ഒരു യുദ്ധമോ ഒരു കലാപമോ അനിവാര്യമാണ് എന്നാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള അവിടുത്തെ അനുഭവങ്ങൾ തെളിയിക്കുന്നത്.
ഇന്ത്യ ഇപ്പോൾ നയങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അവിടുത്തെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അബ്ബാസ് അരാക്ചിയുമായിട്ട് സംസാരിച്ചിരുന്നു.
സംസാരിച്ചതിൻ്റെ
അവർ തമ്മിലൊരു സംഭാഷണം നടത്തിയതിനെ തുടർന്നാണ് ഇന്ത്യക്കാർ വിട്ടുപോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ അരാക്ചിയും യുദ്ധം സംശയിക്കുന്നുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം അരാക്ചിയുമായിട്ട് ബന്ധപ്പെട്ട് അരാക്ചി തുടർച്ചയായിട്ട് ട്രംപിൻ്റെ പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫുമായിട്ട് സംഭാഷണം നടത്തി വരുന്നുണ്ടായിരുന്നു ഈ അവർ തമ്മിലുള്ള ശത്രുതയ്ക്കിടയ്ക്ക്.
അല്ല, വിറ്റ്കോഫിനാണ് അവിടുത്തെ ചാർജ്, മിഡിൽ ഈസ്റ്റിൻ്റെ അമേരിക്കൻ.
പക്ഷേ ഇന്നലെ മിനിയാന്ന് മുതൽ ആ ചർച്ചകൾ നെടുന്നു. അപ്പോൾ അതും യുദ്ധത്തിൻ്റെ ഒരു സാക്ഷ്യമാണ്.
അല്ല, അത് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ജയശങ്കർ തന്നെ പറയുന്നുണ്ട് ഇനി ചർച്ചയുടെ കാലമല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്.
അതെ അതെ, അതിന് സമയമില്ല.
നമ്മൾ യുദ്ധത്തിൽ കക്ഷി ചേർന്നൊന്നും വരില്ല, പക്ഷേ നമ്മളത് ചേരാറില്ല, ഒരു യുദ്ധത്തിൽ നമ്മൾ കക്ഷി ചേരാറില്ല.
അതൊന്നുമില്ല, അഭിപ്രായമില്ല,
പക്ഷേ ഇനി സംസാരം കൊണ്ട്, ഉപദേശം കൊണ്ട്, ശാന്തി മന്ത്രം കൊണ്ട് കാര്യമില്ല എന്ന് ഞങ്ങൾക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഇന്ത്യ കൂടി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു.
കാര്യമില്ല.
അതുകൊണ്ട് കാര്യം ഉറപ്പായി എന്നർത്ഥം. ഇനി എന്താണെന്നുള്ളത് നമുക്ക് ഇനി എന്ത് സംഭവിക്കുന്നുള്ളതൊക്കെ കണ്ടറിയണം. ഒരു പക്ഷേ ഇറാൻ്റെ എണ്ണ അവർക്ക് എണ്ണപ്പാടങ്ങൾക്ക് എന്ത് സംഭവിക്കും
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ പ്രശാന്ത് പറഞ്ഞ പോലെ തന്നെ ഇതൊരു നീണ്ടു നിൽക്കുന്ന യുദ്ധമായിരിക്കും. അങ്ങനെ പെട്ടെന്ന് വെനിസുലയിൽ നടന്ന പോലെ ഭാര്യയും ഭർത്താവിനെയും കിടക്കറയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ ഒരു പോക്ക് പോകാൻ
ആ അതെ അതെ,
എളുപ്പമല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മറിച്ചാണ്.
പറ്റില്ല.
അത് ഇറാനല്ല അതിൻ്റെ കാരണം. ഇറാൻ ആദ്യം കൊടുത്ത ഡോസ് ഉണ്ടല്ലോ, നിങ്ങളുടെ മിഡിൽ ഈസ്റ്റിലെ സകല താവളങ്ങളും ഞങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഒരു ഇറാൻ മാത്രമല്ല നഷ്ടപ്പെടുക, എണ്ണയ്ക്ക് വേണ്ടി മിഡിൽ ഈസ്റ്റിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സകല താവളങ്ങളും ഖത്തറിലുണ്ട്, UAE-യിലുണ്ട്, ഒമാനിലുണ്ട്, പ്രോക്സി.
ആ അതെ അതെ, അതെ ശരിയാ. മാത്രമല്ല ഇവർക്ക് പ്രോക്സികളുണ്ട് സാർ, പ്രോക്സികൾ. അതാണ് ഏറ്റവും വലിയ അപകടം.
ഓരോ
കാരണം ഈ ഹമാസ്, ഹിസ്ബുള്ള, പിന്നെ ഇപ്പോൾ ഉണ്ടല്ലോ ഹൂത്തികൾ ഈ പറയുന്നിടത്തെല്ലാം ഷിയ അല്ലാത്ത.
ഹൂത്തികൾ ഇവരുടെ സൃഷ്ടിയാണ്.
ഞാൻ ഒരു പ്രതീക്ഷയുടെ നാമ്പ്, ഒരു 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 ശാന്തിയുടെ സാധ്യത കാണുന്നത് അമേരിക്കയിൽ ട്രംപിനെതിരായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ട്, മാഗ എന്ന് പറഞ്ഞിട്ട്, മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ,
ആ
അതെ.
അതാണ് മാഗ. മാഗക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എന്താ കാരണം വെച്ചാൽ മാഗ മുമ്പും ഇത് പറഞ്ഞിട്ടുണ്ട്, ട്രംപ് പ്രതിപക്ഷത്തിരിക്കുമ്പോഴും മാഗ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് എത്ര അമേരിക്കക്കാരുടെ ജീവൻ കളഞ്ഞു, നമ്മൾ ഇറാഖിൽ പോയിട്ട് എത്ര അമേരിക്കക്കാരെ കുരുതി കൊടുത്തു, എന്നിട്ട് നമുക്ക് എന്ത് കിട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. അവർ അമേരിക്കൻ സിവിലിയൻസിനെ, അമേരിക്കൻ പൗരന്മാരെ കൊണ്ടുപോയിട്ട് മറ്റു രാജ്യങ്ങളിൽ കുരുതി കൊടുത്തിട്ട് 4 ബാരൽ എണ്ണ കിട്ടുന്നതിനെതിരാണ്. അപ്പോൾ ട്രംപിൻ്റെ ഫാൻസ് അസോസിയേഷൻ സ്വന്തക്കാർ, റിപ്പബ്ലിക്കൻ പാർട്ടിയല്ല, അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് അദ്ദേഹത്തിൻ്റെ സ്വന്തം പട്ടാളം ട്രംപിനെതിരായിരിക്കെ ഒരു കൊടിയ യുദ്ധത്തിലേക്ക് ട്രംപ് പോകുമോ എന്ന അമേരിക്കൻ അന്തരീക്ഷം നമ്മളെ കൊണ്ട് സംശയിപ്പിക്കുന്നുണ്ട്.
ഫാൻസ്
അത് മാത്രമാണ് അവശേഷിക്കുന്ന ഒരേ ഒരു പ്രതീക്ഷ.
ഒരു പിടിവള്ളി.